ആദാമിന്റെ മകൻ അബു. ഗ്രാമത്തിലുള്ളവർക്കെല്ലാം വേണ്ടപ്പെട്ടവനാണ് ആദാമിന്റെ മകൻ അബു. ആരോട് ചോദിച്ചാലും അവന്റെ വീട് കാട്ടിത്തരും. അബു പണക്കാരനായിരുന്നില്ല. മറ്റുള്ളവരെക്കാൾ ശക്തിയോ ബുദ്ധിയോ അവനുണ്ടായിരുന്നുമില്ല. എങ്കിലും എല്ലാവർക്കും അവനെ വലിയ കാര്യമായിരുന്നു. ആർക്ക് എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു കൊടുക്കാൻ അബു എപ്പോഴും ഒരുക്കമാണ്. ആവശ്യപ്പെട്ടില്ലെങ്കിലും അറിഞ്ഞു ചെന്ന് സഹായിക്കും. മഴക്കാലത്ത് ഗ്രാമത്തിലെ തോട് നിറഞ്ഞൊഴുകുമ്പോൾ അത് കടക്കാൻ വിഷമിച്ചു നിൽക്കുന്ന വൃദ്ധജനങ്ങളെ കണ്ടാൽ അബു കൈപിടിച്ചവരെ മറുകരയിലെത്തിക്കും. വഴിയറിയാതെ ഉഴലുന്നവരെ കണ്ടാൽ അവരെ എത്തേണ്ട ദിക്കിൽ കൊണ്ടു ചെന്നാക്കും. ഭാരം നിറച്ച വണ്ടി വലിക്കാൻ കഴിയാതെ കാളകൾ കുഴങ്ങുന്നത് കണ്ടാൽ പിന്നിൽ നിന്ന് ഏലേലം പാടി വണ്ടി ഉന്തിക്കൊടുക്കും. വണ്ടിക്കാരൻ കാളകളെ അടിക്കാൻ മുതിർന്നാൽ അരുത് ചങ്ങാതി അരുത് എന്ന് പറഞ്ഞ് തടയും. ഗ്രാമത്തിലെ കിണർ, കുളം മുതലായവ ചെളി കോരി വൃത്തിയാക്കുന്നതിന് മുന്നിട്ടിറങ്ങുന്നത് അബു തന്നെയാണ്. ഏത് പ്രവൃത്തിയായാലും അബു മുന്നിലുണ്ടെന്ന് കണ്ടാൽ നാട്ടുകാർക്ക് ഉത്സാഹമായി. ഒരു ദിവസം പകൽ മുഴുവൻ ജോലി ചെയ്ത് തളർന്ന് അന്തിക്ക് ആഹാര സാധനങ്ങൾ വാങ്ങി അബു വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. പെട്ടെന്ന് ഇടിയും മഴയും തുടങ്ങി. തുലാവർഷത്തിന്റെ ആരംഭമായിരുന്നു. അബു ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ് നടക്കുകയാണ്. പൊടുന്നനെ അവൻ നിന്നു. പാതവക്കത്ത് ഒരു കുട്ടി വീണുകിടക്കുന്നത് മിന്നൽ വെളിച്ചത്തിൽ അവൻ കണ്ടു. അബു അവനെ ചുമലിലേറ്റി അകലെയുള്ള വൈദ്യന്റെ വീട്ടിൽ കൊണ്ടു ചെന്നാക്കി. ചികിത്സയ്ക്കും ശുശ്രൂഷയ്ക്കും വേണ്ട ഏർപ്പാടുകൾ ചെയ്ത് കുട്ടിയെ സമാധാനിപ്പിച്ച് വീട്ടിലേക്ക് മടങ്ങി. വീട്ടിലെത്തിയപ്പോഴാണ് അബു ക്ഷീണമറിഞ്ഞത്. ഭക്ഷണം കഴിക്കാൻ പോലും നിൽക്കാതെ അവൻ ഒരിടത്ത് കിടന്നുറക്കമായി. മനോഹരമായ ഒരു സ്വപ്നത്തിൽ അവൻ മുഴുകി. കുറെ നേരം കഴിഞ്ഞപ്പോൾ അവൻ ഞെട്ടിയുണർന്നു. അവിടെ എങ്ങും പൂനിലാവ് പരന്നിരുന്നു. അതിന്റെ നടുവിൽ വിരിഞ്ഞു നിൽക്കുന്ന വെള്ളാമ്പൽ പൂ പോലെ ഒരു മാലാഖ ഇരിക്കുന്നു. തങ്കത്താളുകളോടുകൂടിയ ഒരു പുസ്തകത്തിൽ മാലാഖ എന്തോ എഴുതുകയാണ്. അബുവിന് ഒരു ഭയവും തോന്നിയില്ല. അവൻ ചോദിച്ചു, അങ്ങ് എന്താണ് എഴുതിക്കൊണ്ടിരിക്കുന്നത്? മാലാഖ തലപൊക്കി മാധുര്യം വഴിയുമാറ് മൊഴിഞ്ഞു, ദൈവത്തെ സ്നേഹിക്കുന്നവരുടെ പേരുകൾ എഴുതുകയാണ്. എന്റെ പേരുണ്ടോ അതിൽ എന്ന് അബു ചോദിച്ചു. ഇല്ലല്ലോ എന്ന് മാലാഖ മറുപടി പറഞ്ഞു. അപ്പോൾ അബു മുന്നേതിലും താണസ്വരത്തിലാണെങ്കിൽ സന്തോഷത്തോടുകൂടി പറഞ്ഞു, എന്നാൽ എനിക്കൊരു അപേക്ഷയുണ്ട്. ഉടപ്പിറപ്പുകളെ സ്നേഹിക്കുന്നവരുടെ കൂട്ടത്തിൽ എന്റെ പേരുകൂടി ചേർത്താൽ കൊള്ളാം. മാലാഖ എന്തോ കുറിച്ചിട്ട് അവിടെ നിന്നും മറഞ്ഞു. പിറ്റേന്ന് രാത്രി ഒരു ദിവ്യപ്രകാശം കണ്ട് അബു ഞെട്ടി ഉണർന്നു. മാലാഖ വീണ്ടും വന്നിരിക്കുകയാണ്. ദൈവം സ്നേഹിക്കുന്നവരുടെ പേരുകൾ എഴുതിയ ഒരു തങ്കത്തകിടുണ്ട് കയ്യിൽ. അതിൽ കാണുന്ന ആദ്യത്തെ പേര് എന്താണ്? അബു വായിച്ചു, ആദാമിന്റെ മകൻ അബു.